ഇന്ന് കോമൺ ആയിട്ട് ചില പേഷ്യൻസ് ഒന്ന് പറയും, പാരൻസ് ആയിരിക്കും, ഡോക്ടറെ മക്കളിപ്പോൾ പണ്ട് നന്നായിട്ട് പഠിച്ചിരുന്ന മക്കളാണ്, ഇപ്പൊ തീരെ പഠിക്കണില്ല ഡോക്ടർ, ഇപ്പം ormashakthi ഇല്ല എന്ന് പറയും. അതേപോലെ തന്നെ ചില അഡൽട്ട് പേഷ്യൻസ് ഇപ്പം പിന്നെ എ പി ഡി വയറ് സംബന്ധമായിട്ടുള്ള അല്ലെ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന അല്ല മറ്റു പല പ്രശ്നങ്ങളായിട്ട് വരുന്ന പേഷ്യൻസ് പറയും, ഡോക്ടർ ഇപ്പം ormashakthi ചെറുതായിട്ടൊന്ന് ബാധിക്കുന്ന പോലെ ഉണ്ട്, കാരണം പെട്ടെന്ന് മൈൻഡ് കിട്ടണം. അപ്പോൾ എന്താണ് നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം, പണ്ട് കാലത്ത് ഇല്ലാത്ത ഒരു പ്രശ്നം പെട്ടെന്ന് എങ്ങനെ കയറി വന്നു എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവും. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കോൺസെൻട്രേഷൻ കുറവും ഓർമ്മശക്തിയുടെയും കാരണം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. അത് എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും എങ്ങനെ നമുക്കത് ഓവർകം ചെയ്യാം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഞാൻ ഡോക്ടർ SYED MUHSIN. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഈ പറഞ്ഞ ഓർ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ പറ്റുന്ന ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കിട്ടുന്ന ലക്ഷണങ്ങൾ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമേ എന്ത് പറയുള്ളൂ, ആ എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അവർ അംഗീകരിക്കില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചോദിച്ചു നോക്കുക, നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക, സ്വയം കംപ്ലീറ്റ് ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അനലൈസ് ചെയ്ത് നോക്കുക. എന്ത് ചെയ്യുക, നമ്മുടെ ആക്ടിവിറ്റീസ് പെർഫെക്റ്റ് ആണോ എന്നുള്ളത്. കാരണം നമുക്ക് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടോ, അല്ലെ നമ്മുടെ തല ഒരു ബ്ലാങ്ക് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഓ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ കാലത്തുള്ള മൊബൈലിൻ്റെ തന്നെയാണ്. നമ്മൾ മൊബൈൽ സ്ക്രീൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, ഓവറായിട്ട് സ്ക്രീൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ നോർമൽ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ബോഡിയുടെ മെക്കാനിസം നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് ഓരോ സ്റ്റെപ്പുകളായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ബാങ്കിൽ പൈസ അക്കൗണ്ടിൽ ഇടുന്നത് പോലെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമല്ല എ ടി എമ്മിലൂടെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, മൊബൈൽ ബാങ്കിങ്ങിലൂടെ. കാരണം എന്താണ്, ആദ്യം ക്യാഷ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകണം. അതിനെന്ത് ചെയ്യണം, നേരിട്ട് പോവുകയോ അല്ലെങ്കിൽ വേറെ അക്കൗണ്ട് വഴി നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തണം. അപ്പം ഇതുപോലെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ബ്രെയിനിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ പ്രധാനമായിട്ട് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്, നമ്മളൊരു കാര്യം കാണണം, അറ്റൻഷൻ അറ്റൻഷൻ അതായത് കാര്യം നേരിട്ട് കാണുക. അത് മിനിമം നമ്മൾ വൺ ടു ത്രീ സെക്കൻഡിനുള്ളിൽ മാത്രം സ്ക്രോൾ ചെയ്യുമെന്ന് സംഭവിക്കുന്നുണ്ട്. നോർമലി എന്ത് ചെയ്യും, ശരീരം അത് കണ്ട് ഒരു സ്റ്റക്കായി നിന്നൊരു പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി അത് തിരിച്ചു പോകും. പിന്നെ അത് കോഡിങ്ങിലേക്കാണ്. കോഡിങ് എന്ന് പറഞ്ഞാൽ അത് എൻകോഡ് ചെയ്തിട്ട് അത് എന്താണ് കണ്ടതെന്നുള്ളത്. അപ്പോൾ ഉദാഹരണം നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണെങ്കിലും ചെവി കൊണ്ട് കേട്ടതാണെങ്കിലും സ്മെല്ലിങ് ആണെങ്കിലും സ്പർശനാണെങ്കിലും പഞ്ചേന്ദ്രിയം എന്ന് പറയാറില്ലേ, ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ എന്ത് ചെയ്യും, അത് ബോഡി അത് കറക്റ്റ് ചെയ്ത് അത് എൻകോഡ് ചെയ്തിട്ട് അത് എന്താണെന്ന് കണ്ടെത്തും. അപ്പൊ എന്ത് സംഭവിക്കും, ആ ഇന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ വളരെ ലാഗായി നടക്കുന്നു. പക്ഷേ ഈ സമയത്ത് നമ്മൾ സ്ക്രീൻ സ്ക്രീൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, തുടർച്ചയായിക്കൊണ്ട് നമ്മൾ പല രൂപത്തിൽ ചെയ്യുമ്പോൾ ബോഡിക്ക് കറക്റ്റായിട്ട് ബ്രെയിനിന് ഈ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ സിസ്റ്റം ഹാങ് ചെയ്യണ മാതിരി ഇത് തുടർച്ചയായിക്കൊണ്ട് ഒന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഡാറ്റ സ്റ്റോറേജോ അല്ലെങ്കിൽ അത് പിന്നെ സ്റ്റോറേജും എൻഡിങ്ങും കോഡിങ്ങിലേക്ക് നടക്കില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു ഹാങ് ആണ രൂപത്തിൽ കുറേ അവിടെ നടക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇത് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ സ്ക്രീൻ ടൈം നോക്കുന്ന സമയത്ത് ഒന്ന് വളരെ സാവധാനം, ഒന്ന് റീൽസ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്തയിലേക്ക് പോണ രൂപത്തിലാക്കുക. മറ്റല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഗുരുതരമായൊരു പ്രശ്നം ഉണ്ടാക്കും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഈ പറഞ്ഞ ഏറ്റവും ഈ പറഞ്ഞ സ്ക്രോളിംഗ് പോലെ തന്നെയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാന നമ്മൾ അറിയാത്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നക്കാരനാണ് ഉറക്കക്കുറവ്. കാരണം നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ബോഡിയിൽ എന്ത് ചെയ്യാം? നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യും. ഈ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ എന്താ സംഭവിക്കുന്നത്? ഒരു എമർജൻസി സിറ്റുവേഷനാണ് ഒരു കൈകാര്യം ചെയ്യുന്ന രൂപത്തിലാണ് അവർ വരിക. കാരണം എന്താണ്? ഇവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ടെന്നുള്ള വാർണിംഗ് ആണ് ബോഡിക്ക് കൊടുക്കുക. അപ്പോൾ ബോഡി എന്ത് ചെയ്യും? അതിനനുസൃതമായിട്ട് ബ്ലഡ് വെസൽസിലൊക്കെ ഒരു ഗ്ലൂക്കോസ് ബോഡി ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. നമുക്കറിയാം ഓവറായിട്ട് കോർട്ടിസോളിൻ്റെ ബ്ലഡിന് കണ്ടന്റ് വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് ഡയബറ്റിക്കിന് കാരണമാവും, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷന് കാരണമാവും, സ്ട്രോക്കിന് കാരണമാവും, കാർഡിയോ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് എന്ത്? ഉറക്കത്തിൻ്റെ സമയം തെറ്റിക്കുന്ന അവസ്ഥ. കാരണം കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് സംഭവിക്കും. അപ്പോൾ ഈ പറഞ്ഞ എമർജൻസി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ബോഡി എന്ത് ചെയ്യും? ബ്ലഡ് സർക്കുലേഷൻ എല്ലാ ഭാഗങ്ങളിലും കട്ട് ചെയ്യും. അതുപോലെ ബ്രെയിനിലെ ബ്ലഡ് സർക്കുലേഷനും കട്ട് ചെയ്യും. ബ്രെയിനിൻ്റെ നോർമൽ ആക്ടിവിറ്റീസ് ഇവർ നോർമലായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോലെ തന്നെ റെസ്റ്റ്, നമുക്കൊക്കെ റെസ്റ്റ് ആണെന്ന് മനസ്സിലാക്കിയെങ്കിലും ബ്ലേ ബ്രെയിനിൻ്റെ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും, അതായത് റിക്കവറി ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കുന്നത് നൈറ്റിലാണ്. അതിൻ്റെ കെമിക്കൽസ് ഉണ്ടാകും, അതിൻ്റെ ഡിറ്റോക്സിഫിക്കേഷൻ, അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും മെമ്മറി മാറ്റുന്ന രൂപങ്ങളൊക്കെ നടക്കുന്നത് നൈറ്റിലാണ്. ഈ പറഞ്ഞ ലാക്ക് ഓഫ് സ്ലീപ്പ് കൊണ്ട് എന്ത് ചെയ്യും? ഇത് പ്രോപ്പറായി നടക്കൂല. അപ്പൊ എന്ത് ചെയ്യും? ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇത് ബാധിക്കും, അതിൻ്റെ പെർഫോമൻസിനെ ബാധിക്കും. ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ മൊബൈലാണ്, എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ ടു ടു ഫിഫ്റ്റി സിക്സിൻ്റെ ഒരു സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കറിയാം എന്തായാലും ഡാറ്റയുടെ സ്റ്റോറേജ് അത് മനുഷ്യന് മതിയാവില്ല. അപ്പം എന്ത് ചെയ്യും? നമ്മൾ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കോ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കും. അതുപോലെ അത് കൺവേർട്ട് ചെയ്യുന്ന രൂപം ചെയ്തിട്ടില്ല എന്ത് ചെയ്യും? ഫോൺ യൂസ്ലെസ് ആവും. കാരണം നമുക്ക് ഹാങ് ആയിരിക്കും, വർക്ക് ആവില്ല. ഇതേ മെക്കാനിസമാണ് നമ്മുടെ തലച്ചോറിന് സംഭവിക്കുന്നത്. ഇതോടുകൂടി എന്ത് സംഭവിക്കും? ആൾക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം എന്ത് ചെയ്യും? പിന്നെ ഒരു ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. വളരെ ഒരു നിലവാരം കുറഞ്ഞ രൂപത്തിലുള്ള ചിന്താശക്തി വരും, ഫോക്കസ് ചെയ്യും. അതുപോലെ നമുക്ക് എക്സ്ട്രാ അച്ചീവ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. എപ്പോഴും ഒരു മൂടിക്കിടക്കുന്ന ഫോഗി മൈൻഡ് എന്നാണ് പറയാറുള്ളത്. ഒരു കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതാണ് ഉറക്കക്കുറവുകൊണ്ട് ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ. പിന്നെ പിന്നീട് മെല്ലെ പതിയെ പതിയെ എന്ത് ചെയ്യും? ആ ബ്രെയിനിൻ്റെ ടോട്ടൽ ആക്ടിവിറ്റീസിനെ അത് ബാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ ഡയബറ്റിക് സ്റ്റാർട്ടാവും, ഈ പറഞ്ഞ കാർഡിയോവാസ്കുലർ സിസ്റ്റം തുടങ്ങും. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി. അതിൽ ഏറ്റവും പ്രധാനമാണ് വൈറ്റമിൻ ബി ട്വൽവ്. ബി ട്വൽവിൻ്റെ ഏറ്റവും ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ടുള്ള പിന്നെ ആ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റിനും മറ്റേ മൈലിൻ ഷീറ്റിൻ്റെ ഇതിനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ പറഞ്ഞ വൈറ്റമിൻ. വൈറ്റമിൻ്റെ നമ്മളെ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി നോക്കുകയാണെങ്കിൽ നമുക്ക് മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും, സാധാരണ ഇതിലൊരു ഹെവിനെസ് ഉണ്ടാവില്ല, എപ്പോഴും ഒരു ടെൻഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും, സ്ട്രെസ് ടൈപ്പ് ആയിരിക്കും. അതിൻ്റെ അതിൽ വരുന്ന ഈ പറഞ്ഞ കോൺസെൻട്രേഷൻ്റെ കുറവുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് പോലെ തന്നെ വളരെ അത്യാവശ്യമുള്ള വൈറ്റമിൻ ആണ് എന്ത്? Vitamin D. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ ഡി എന്താണ്, ബോഡിയുടെ ബോണിന് വളരെ അത്യാവശ്യമാണെന്നുള്ളത്. പക്ഷേ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ അല്ലെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസിൽ ബ്രെയിനിൻ്റെ സ്ട്രെങ്ത്തിന് വളരെയധികം അത്യാവശ്യമുള്ള കാര്യമാണ് എന്ത്? Vitamin D. അത് നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഹെൽപ്പിന്, ബ്രെയിൻ മറ്റേ മെമ്മറി സെൽസിൻ്റെ ഡെവലപ്മെൻറ്റൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇതിന് സൊല്യൂഷൻ എന്നുള്ള രൂപത്തിലേക്ക് നോക്കാം, എങ്ങനെ നമുക്ക് ഈ പ്രശ്നം ഓവർകം ചെയ്യാന്നുള്ളത്. അല്ലെ നേരത്തെ പറഞ്ഞ മൂന്ന് മെത്തേഡ് ഏറ്റവും എളുപ്പം നമുക്ക് സ്ക്രീൻ ടൈം പരമാവധി കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ മാക്സിമം നമുക്കൊരു ഇപ്പൊ തന്നെ പല ആപ്പിലുകളും തന്നെ നമ്മുടെ ഫോണിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രീൻ ടൈം വാട്സപ്പിലായാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ആ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ട് സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കുക. കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി, പണ്ട് കാലത്തൊക്കെ കുട്ടികൾക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്, പണ്ടൊക്കെ യൂട്യൂബ് മാത്രമായിരുന്നു. യൂട്യൂബ് മാത്രമാകുമ്പോൾ ഇത്ര കോംപ്ലിക്കേഷൻ വരില്ല. കാരണം എന്താണ്, അവർ കണ്ടിന്യൂസ് ആയിട്ട് മിനിമം ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഉണ്ടാവും, സ്റ്റോറീസ് ആയാലും സോങ്സ് ആയാലും വലിയ വിഷയങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് റീൽസ് വന്നതോടുകൂടിയാണ് ഈ സംവിധാനം മൊത്തം തകിടം മറിഞ്ഞത്. കാരണം എന്താണ്, കണ്ടിന്യൂസ് സ്ക്രോളിങ് ഈ ബ്രെയിനിനെ കൺഫ്യൂഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി നമുക്കിതെങ്ങനെ ഓവർകം ചെയ്യാൻ, നേരത്തെ പറഞ്ഞ സ്ക്രീൻ ടൈം കുട്ടികളെ പറ്റുകയാണെങ്കിൽ നെറ്റ് ഓഫ് ചെയ്തുകൊണ്ട്, വളരെ അത്യാവശ്യമാണെങ്കിൽ എന്ത് ചെയ്യുക, വളരെ ലിമിറ്റ് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് സ്ക്രീൻ ടൈം സെറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പിന്നെ യൂട്യൂബ് ഡൗൺലോഡ് വീഡിയോസ് മാത്രം ആക്സസ് കൊടുക്കുക കുട്ടികൾക്ക്. അതെന്ത് ചെയ്യും, അത് വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിൽ എഫക്റ്റ് ആവും. നമുക്ക് തന്നെ ഇപ്പോൾ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യും, റീൽസ് ഒഴിവായിക്കൊണ്ട് അത്യാവശ്യം ഒരു സാധനം ഡൗൺലോഡ് ചെയ്തിട്ട് അത് മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാന കൃത്യമായിട്ടുള്ള ഉറക്കം. നേരത്തെ ഞാൻ പറഞ്ഞു ഉറക്കിൻ്റെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഉറക്കം കൃത്യമായിട്ട് ഉറക്കില്ലായ്മ നമ്മൾ പല വീഡിയോകളും വ്യത്യസ്തമായിട്ട് പറഞ്ഞതാണ്, ദീർഘമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ എന്നാലും ഇത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണത്. നേരത്തെ പറഞ്ഞ പോലെ ആ കോർട്ടിസോൾ നമ്മൾ കൃത്യമായിട്ട് ബോഡിയിൽ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പ്രമേഹം വരാനുള്ള സാധ്യത വളരെയധികമാണ്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക്, കാർഡിയാക് ഡിസീസ് ഒക്കെ തന്നെ കാരണം എന്താണ്, കൃത്യമായ ഉറക്കില്ലായ്മയാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാം, ഫിസിക്കൽ ആക്ടിവിറ്റീസ്, എക്സസൈസുകൾ ചെയ്യാം, ബ്രെയിൻ എക്സസൈസ് ചെയ്യാൻ പറ്റും. നമുക്കറിയാൻ പറ്റുന്ന പുതിയ സ്കില്ലുകൾ പഠിക്കാം. പുതിയ സ്കില്ലുകൾ പഠിക്കുമ്പോൾ ബ്രെയിൻ വളരെ ഇൻട്രസ്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ പസിൽസ്, നമുക്കറിയാം ചെസ്സ് ആക്ടിവിറ്റീസ് നോർമലായിട്ട് മാറ്റിക്കൊണ്ട് ബ്രെയിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് എക്സസൈസും കാര്യങ്ങളും അത് കണ്ടെത്താൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. ഇനി ഫുഡിൽ ഫുഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ വൈറ്റമിൻ ഡിയുടെയും അതുപോലെ തന്നെ ബി ട്വൽവിൻ്റെയും വളരെ കൃത്യമായ ക്വാണ്ടിറ്റി നമ്മൾ കൺട്രോൾ. ഇന്നത്തെ സിസ്റ്റം അനുസരിച്ച് ജങ്ക് ഫുഡ് കാര്യങ്ങൾ ഓവറായിട്ട് കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് ടോട്ടലി ബോഡിയുടെ ഈ പറഞ്ഞ സർക്കുലേഷൻ കുറയ്ക്കുകയും ചെയ്യും. ബ്ലഡ് ബ്ലഡ് ലെവൽ എപ്പോഴും ഷുഗർ ലെവൽ ഹൈ ആയിരിക്കും. ഇത് ലാക്ക് ഓഫ് സർക്കുലേഷൻ ബ്ലഡിന് ബ്രെയിനിന് കൊടുക്കും.
അപ്പോൾ എന്ത് ചെയ്യുക, ഫുഡിൽ നമ്മൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും ഒരു വൈറ്റമിൻ ഡിയും കൺഫേം ചെയ്യും. വൈറ്റമിൻ ഡി നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഒരു സമയം കൃത്യമായിട്ട് നമ്മൾ ഇന്നത്തെ പുതിയ റിസർച്ച് അനുസരിച്ച് ഉറക്കക്കുറവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ രാവിലെയുള്ള വെയിൽ നേരിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടാണ് അത് അഫക്റ്റ് ചെയ്യണത്. കാരണം എന്ത് ചെയ്യാണ്, രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ ബയോളജിക്കൽ ക്ലോക്ക് എന്ത് ചെയ്യും, നോർമലായിട്ട് വർക്ക് ആവും. അപ്പോൾ പറ്റുകയാണെങ്കിൽ രൂപത്തിൽ എന്ത് ചെയ്യും, ഇന്നത്തെ അവസ്ഥയിൽ ഇന്ന് യുവാക്കൾക്കിടയിൽ ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ് എന്ത്, ഈ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്തൊരവസ്ഥ. നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, നമുക്ക് തന്നെ സൺലൈറ്റ് കിട്ടുന്നുണ്ടോ നോക്കിയോ. നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഒൻപത് മണിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്കോ വണ്ടി എടുത്ത് നേരെ പോവാണ് ജോലി ചെയ്യാൻ. തിരിച്ചെത്ര മണിക്കാണ് തിരിച്ചു വരുന്നത്? രാത്രി എട്ട് മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്കാണ് വരുന്നത്, വെയിലെവിടെ? അപ്പൊ ആ ഒരു പ്രോപ്പറായിട്ട് നമുക്ക് സൺലൈറ്റ് ഡയറക്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് പകരമായി കൊണ്ടുവന്നു അല്ലെങ്കിൽ ഓഫീസ് ടൈമിൽ എന്ത് ചെയ്യുക, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്നിട്ട് വെയിൽ ഡയറക്റ്റ് എക്സ്പ്ലോർ ചെയ്യുക. അല്ലെങ്കിൽ മോർണിംഗിൽ തന്നെ നമ്മൾ ചെറിയൊരു സമയം ഫിസിക്കൽ ആക്ടിവിറ്റീസിന് ചെയ്യുക. ഈ കാര്യങ്ങൾ എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഈ പറഞ്ഞ നമ്മളിപ്പം കൗൺസിലിങ്ങിന് പോകും, ചില പ്രത്യേക മെഡിസിൻസ് എടുക്കും, യോഗകൾ ചെയ്യും. എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ കാരണം നമ്മൾ സൊല്യൂഷൻ പ്രോബ്ലം ചെയ്യാത്തിടത്തോളം കാലം എന്ത് ചെയ്യാണ്, ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്ത് ചെയ്യും, മാറിക്കിട്ടും. പക്ഷെ എന്ത് സംഭവിക്കും, ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ walnut. Walnut rich in antioxidant ആണ്. ബ്രെയിൻ്റെ ഫങ്ഷൻ ഏറ്റവും മധുരം വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ്. വാൾനട്ടും ബദാമും ഡെയിലി ഒരു തേനകത്ത് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ, ഒരു മൂന്ന് വിധം രണ്ടും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ബ്രെയിൻ വളരെ എഫക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഒമേഗ ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുള്ള ഫുഡ് കണ്ടന്റും കഴിക്കുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി ആക്ടിവിറ്റീസ് ഒന്ന് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നത് കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരും. നിങ്ങൾ നിങ്ങളത് മാത്രമല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളുടെ കാര്യത്തിലടക്കം പണ്ട് ആൾക്കാർ എന്ത് ചെയ്യാറുണ്ട്, കംപ്ലയിൻസ് പറയാറുണ്ടായിരുന്നു, ഡോക്ടറെ ഇന്ന് കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്നതാണ്, മോള് എൽ കെ ജിയിൽ പഠിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ തീരെ പഠിക്കുന്നില്ല. കാരണം എടുത്തു നോക്കിയാൽ എന്തായിരിക്കും, ഈ പറഞ്ഞ മൊബൈലുകളുടെ ഈ മൊബൈലൊന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം അത് നമ്മുടെ ഒരു ജീവിത ഒരു അവയവം പോലെ നമ്മോടൊപ്പം ചേർന്ന് കഴിഞ്ഞ കാര്യമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്, അതിൻ്റെ ഒരു ഉപയോഗത്തിൻ്റെ ക്രമീകരണങ്ങൾ വരുത്തുകയും മറ്റ് പലഹാരങ്ങളൊക്കെ മധുരപലഹാരങ്ങളൊക്കെ കഴിക്കുന്നവർ അത് അപകടകരമാണെന്നും അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കൽ മാത്രമാണ് പോസിബിൾ ഉള്ളത്. അപ്പം ഈ രൂപത്തിൽ നിങ്ങൾ ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കളുടെയും കൂടി ലൈഫിനത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ ഇതിലെടുത്തതിന് ശേഷവും, അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് ക്രോണിക് ആണെങ്കിൽ, ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും പിന്നെ മുതിർന്നവരിലാണെങ്കിലും അഡൽട്സിനാണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണുന്നില്ല എങ്കിൽ, ക്രോണിക് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളത് മെഡിസിൻ കൂടി എടുക്കുകയാണെങ്കിൽ, ഇതോടൊപ്പം മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് അക്രൂട്ടിൻ്റെ ഒക്കെ മെഡിസിൻസ് അവൈലബിൾ ആണ്. അത് എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇതിൻ്റെ ആക്ടിവിറ്റീസ് നമുക്ക് പൂർണ്ണമായിട്ടും വളരെ ഫാസ്റ്റായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പം ജോബിലായാലും ഫാമിലിയിലായാലും നമുക്ക് എൻറ്റയർലി ചേഞ്ചസ് അവിടെ കൊണ്ടുവരാൻ പറ്റും. മറ്റെന്തായിരിക്കും, ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇപ്പം അടുത്തൊരു റിസർച്ച് കാണിച്ചിരുന്നു, പിന്നെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇപ്പം എല്ലാ ഫാമിലി ഇപ്പം സൈക്കോളജിക്കൽ പ്രോബ്ലംസിൻ്റെ അല്ലെങ്കിൽ മാനസിക അസുഖങ്ങളുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ കാരണം ഉറക്കക്കുറവാണെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഉറക്കക്കുറവ് പോലെ തന്നെ നമ്മൾ അറിയാതെ ഒരു വില്ലനായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്ത്, ഈ പറഞ്ഞ മൊബൈൽ ഫോണിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൃത്യമായ രൂപത്തിലുള്ള ബ്രെയിൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്യും, പാർട്ട്ണറോട് നമ്മൾ സംസാരിക്കും, പക്ഷെ പാർട്ട്ണർ എന്ത് ചെയ്യില്ല, കൃത്യമായിട്ട് മനസ്സിലാക്കില്ല. അവർ എന്തെങ്കിലും ആൻസർ പറയും, പിന്നീട് അവിടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ കൃത്യമായ അല്ലാത്ത രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഈ ഒരു കോംപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.